നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. ജോലിക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് യുവതിയെ വീട്ടിൽ പൂട്ടിയിട്ട് ഭർത്താവിന്റെ ക്രൂരമർദ്ദനം. കണ്ണൂർ പുളിക്കലിലാണ് സംഭവം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വയത്തൂർ സ്വദേശി അഖിലിനെയും ഭർതൃമാതാവിനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജോലിക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ക്രൂരമർദ്ദനത്തിന് ഇടയാക്കിയത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം നടക്കുന്നത്. 3 ദിവസം മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ച ശേഷം ചൊവ്വാഴ്ചയാണ് യുവതിയെ പുറത്തേക്ക് വിടുന്നത്. കഴുത്തിൽ ബെൽറ്റ് കൊണ്ട് മുറുക്കിയെന്നും ചെവിയിൽ ശക്തമായി അടിച്ചു എന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് സ്റ്റൂൾ കൊണ്ടും ബെൽറ്റ് കൊണ്ടും മർദ്ദിച്ചു എന്നും പറയുന്നുണ്ട്. മർദ്ദനത്തോടൊപ്പം തന്നെ ഭീഷണിക്കും ഇരയാകേണ്ടി വന്നു എന്നാണ് യുവതി വ്യക്തമാക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ യുവതി ഇപ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 12 വർഷം മുൻപാണ് ഇരുവരും വിവാഹിതരാകുന്നത്. വിവാഹശേഷം ഇരുവരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ സ്ഥിരമായതോടെ യുവതി ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മാറിയായിരുന്നു താമസം. കഴിഞ്ഞ മാർച്ചിൽ അഖിലിന്റെ അച്ഛന് സുഖമില്ലെന്നും പേരക്കുട്ടികളെ കാണണമെന്നും ആവശ്യപ്പെട്ട് യുവതിയെ തിരിച്ചു വിളിച്ചിരുന്നു. വീട്ടിലെത്തിയ യുവതിയോട് ഇവർ വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി. പിന്നീട് ജോലിക്ക് പോകുന്ന കാര്യം പറഞ്ഞ് ക്രൂരമർദ്ദനം ആരംഭിക്കുകയായിരുന്നു. അഖിലിനെയും അമ്മയെയും അന്യായമായി യുവതിയെ തടഞ്ഞുവച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.